എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഓച്ചിറ ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടെ വൃശ്ചികോത്സവം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ വന്നപ്പോഴുണ്ട് കടയിൽ ബോർഡ് പഴയകാല മിഠായികളെന്നും പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നോക്കിയപ്പോൾ ഉണ്ട് നമ്മളുടെയൊക്കെ കാലഘട്ടത്തിൽ സ്കൂളിന്റെ വാതക്കൽ, അതിന്റെ സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല, സ്കൂളിന്റെ വാതക്കലൊക്കെ ഒരുപാട് മുട്ടായികളില്ലായിരുന്നോ? അപ്പൊ അതേ കണക്കുള്ള മുട്ടായികൾ. പക്ഷെ അന്നത്തെ അത്രയും ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ആ മുട്ടായിക്കില്ല, ആ ഒരു രുചിയൊക്കെ. എന്നാലും കുറേ അധികം ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് വേണ്ടേ, ആദ്യം വേണ്ട നമ്മളെ പൊരിമുട്ടായി. ഞങ്ങളിവിടെ പൊരിമുട്ടായി എന്നാ പറയുന്നത്. ദാണ്ടെ ഈ ഒരു ഐറ്റം കണ്ടോ? ഈ ഒരു ഐറ്റം ആയിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഏറ്റവും കൂടുതൽ വീട്ടിൽ നിന്ന് പൈസ അടിച്ച് മാറ്റിക്കൊണ്ട് പോയി മേടിച്ച മുട്ടായി കേട്ടോ.
ഇളന്തപ്പഴം.
ഞങ്ങളൊക്കെ ഈത്തപ്പഴം എന്ന് പറയുന്നത്, പിന്നെ ഇപ്പം പുളിമുട്ടായി എന്നൊക്കെ പറയുന്നത്, ഇളന്തപ്പഴം എന്ന് പറയുന്ന ഒരു സംഭവമായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഞാൻ പൈസ വീട്ടിൽ നിന്ന് അടിച്ച് മാറ്റിക്കൊണ്ടുപോയി മേടിച്ചിട്ടുള്ള മുട്ടായി ഇത്. പിന്നെ വേണ്ട തേൻമുട്ടായി, തേൻ മുട്ടായി. വേണ്ട, ഇതിന്റെയൊക്കെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. പക്ഷെ അന്നുണ്ടായിരുന്നു. ഇത് നമ്മളെ ജീരകമുട്ടായി, കപ്പലണ്ടി, മിച്ചറ്, പിന്നെ വേണ്ടേ കണ്ടോ, ഇതൊക്കെ അന്നും ഉള്ളത് തന്നെയായിരുന്നു കേട്ടോ. ആണ്ടെ പാൽമിഠായി എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പാല് കൊണ്ടുണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, അന്ന് പാൽമിഠായി എന്നാ ഇതിന് പറയുന്നേ. പിന്നെ ദാണ്ടെ ഇതൊക്കെ ഇപ്പോഴത്തെ കേട്ടോ, നമ്മളെ ജെൽ മിഠായി. ഇതാണ് ദാണ്ടെ ഇത്. ഈ സംഭവം ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അലുവ മുട്ടായി എന്ന് പറയും. പക്ഷേ ഞാൻ ഒരു വട്ടം ഇത് മേടിച്ചിപ്പം, പക്ഷെ എനിക്ക് തോന്നുന്നു പഴയ അന്നത്തെ കാലത്തെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല. ഇതൊക്കെ വേണ്ടേ ജെല്ല് ദേ വരുന്നു. 19 കിഡ്സ് എന്നാ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. നമ്മളെ സിഗരറ്റ് മുട്ടായി എന്നാ. ഇതിന്റെ വേറെ ഒരു ഇതുണ്ട് കേട്ടോ, ഇത് മാത്രമല്ല. പിന്നെ വേണ്ട ഇത് പൈസ മുട്ടായി. പണ്ടേ ഇതിങ്ങനെ മേടിച്ചിട്ട് ഇതിനകത്ത് അന്ന് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അന്ന് ഇതിനകത്ത് 20 പൈസ, 10 പൈസ, ഇപ്പോഴത്തെ തലമുറകൾക്ക് അറിയത്തില്ലായിരിക്കും 20 പൈസ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ. ഇത് നമ്മൾ തിന്ന് തിന്ന് വരുമ്പം ഇതിൻ്റെ ലാസ്റ്റ് ഇത് ഭാഗ്യമുള്ളവർക്ക് കിട്ടും മുട്ടായി, മുട്ടായിയുടെ കൂടെ പൈസ. രണ്ടല്ല അവിടെയൊക്കെ കുറേ ഇരിപ്പുണ്ട്. രണ്ട് ഐസ്ക്രീം അങ്ങനെ അവിടെ കുറേയൊക്കെ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ വന്ന. പിന്നെ നമ്മളുടെ കേരളത്തിൻ്റെ ഏറ്റവും സ്വന്തമായിട്ടുള്ള നമ്മുടെ നാരങ്ങ മിഠായി, ഗ്യാസ് മിഠായി. കണ്ട ഇത് ഞാൻ പണ്ട് ശരിക്ക് കഴിച്ചിട്ടുള്ളതായിട്ടോ. ഈ നൂല് കണ്ടോ, ഈ നൂലിങ്ങനെ അഴിച്ച് നേരെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു. കണ്ടോ, ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം. എന്തായാലും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് രണ്ട് മൂന്നെണ്ണം എടുക്കുവാ. ആദ്യം ഇത് തന്നെ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. നിനക്കെന്തുവാടാ വേണ്ടേ? അവൻ പറഞ്ഞ ഏതാണെന്നറിയാവോ? സിഗരറ്റ് മിഠായി കണ്ടോ, ഇതെനിക്കല്ലേ.
അലുവ മിഠായി. ഇതേതാടാ? ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരാന്ന് തോന്നുന്നു, അതെനിക്കറിയത്തില്ല. വേണ്ട, ഇത് കണ്ടോ? ഇതേ പുളിമുട്ടായി എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ന്യൂജൻ തലമുറകളുടെ മുട്ടായിയാണ് ഈ പുളിമുട്ടായി എന്ന് പറയുന്നത്. പൈസ മുട്ടായി, പൈസ മുട്ടായി, പൈസ മുട്ടായി.